അല്ല, എന്തായാലും കേരള നിയമസഭയിൽ ബാലഗോപാൽ അവതരിപ്പിച്ച പോലൊരു ബഡ്ജറ്റ് ആയിരിക്കില്ല ഈ ബഡ്ജറ്റ്. കാരണം ഒരു വോട്ട് ഓൺ അക്കൗണ്ട് മാത്രം പാസ്സാക്കേണ്ട ഒരു സമയത്ത് ഒരു സമ്പൂർണ്ണ ബഡ്ജറ്റ് പാസ്സാക്കിയിരിക്കുകയാണ് ബാലഗോപാൽ. അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റ് എന്ന് തന്നെ പറയാം. വാരി കോരി കൊടുത്തിരിക്കുകയാണ് ആളുകൾക്ക്. കഴിഞ്ഞ 9.5 വർഷം ജനങ്ങൾക്ക് നൽകാത്ത മോഹനസുന്ദരമായ വാഗ്ദാനങ്ങളാണ് കേരള ബഡ്ജറ്റിലൂടെ ബാലഗോപാൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര ബഡ്ജറ്റ് അത്തരമൊരു ബഡ്ജറ്റ് ആകാൻ സാധ്യതയില്ല. കാരണം കേരളത്തിന് ഒന്നും വാരിക്കോരി തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, 4 സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിലൊരു സംസ്ഥാനം മാത്രമാണ് BJP ഭരിക്കുന്നത്, ആസാം. കേരളം, തമിഴ്നാട്, ബംഗാൾ ഈ 3 സംസ്ഥാനങ്ങളിലും BJP വിരുദ്ധ ഗവൺമെന്റുകളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ 3 സംസ്ഥാനങ്ങളിൽ കേരളം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവർ ഉറ്റുനോക്കുന്നത്. ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയതോടുകൂടി അസംബ്ലിയിൽ ജനങ്ങൾക്ക് കുറെ വാഗ്ദാനങ്ങൾ നൽകിയാൽ, ഈ ബഡ്ജറ്റിലൂടെ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കേരളത്തിൽ BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു പരീക്ഷണം ഈ ബഡ്ജറ്റിലൂടെ നടത്താൻ സാധ്യതയുണ്ടെന്നല്ലാതെ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ അതിവേഗ റെയിലും RRTSുമായിട്ട് ബന്ധപ്പെട്ട് ഇ ശ്രീധരനും സർക്കാരും തമ്മിലുള്ള ഒരു പോരാണ്. അതിനകത്ത് ഈ അതിവേഗ റെയിലുമായിട്ട് ബന്ധപ്പെട്ട MP തന്നെ ഒരു ആശങ്ക അറിയിച്ചിരുന്നു. ഈ അതിവേഗ റെയിലിന്റെ ഒരു പരാമർശം ഇന്ന് ബജറ്റിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഈ ശ്രീധരൻ എന്ന് പറയുന്നത് കേരളത്തിലെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു. BJP നേതൃത്വവുമായി അഭേദ്യമായി ബന്ധം അദ്ദേഹത്തിനുണ്ട്. കെ-റെയിൽ അന്ന് തുടങ്ങാൻ പോയപ്പോഴേ ഞങ്ങൾ പറഞ്ഞാണ് ഈ കെ-റെയിൽ ഒരിക്കലും കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല, ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള പഠനം നടത്തിയിട്ടില്ല, അതുകൊണ്ട് കെ-റെയിലിന് ഒരിക്കലും കേന്ദ്രം അംഗീകാരം കൊടുക്കില്ലെന്ന് പറഞ്ഞ് എത്ര കോടി രൂപ നീക്കിവെച്ചു, എത്ര കോടി രൂപ പാഴാക്കി കളഞ്ഞു. ഇപ്പോ കേരളം വീണ്ടും പുതിയൊരു പ്രോജക്റ്റുമായി വന്നിരിക്കുകയാണ്, RRTC എന്ന് പറയുന്നത്. അപ്പോ പിന്നെ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റമാണ്. അപ്പോ അതിന് ബദലായിട്ടാണ് ഇപ്പൊ അതിവേഗ പാത വന്നിരിക്കുന്നത്. ഇപ്പൊ ഇത് രണ്ടും വരുന്നത് കേരളത്തിന് നല്ലതാണ്. RRTC വന്നാലും നല്ലതാണ്, TS വന്നാലും.
ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് ബജറ്റ് അല്ലേ? 5 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിനും കുറച്ചുകൂടെ ഒരു പരിഗണന ഉണ്ടാവുമെന്നാണ് ഇതിനോട് തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ MP എന്തോ?
തീർച്ചയായിട്ടും ഞാനിപ്പോ ഈ ശ്രീധരൻ കൊണ്ടുവരുന്ന അതിവേഗ പാതയിൽ ഒരു ചെറിയ കുഴപ്പമുണ്ട്. അദ്ദേഹം കേരളത്തിന്റെ അതിർത്തിയായി കാണുന്ന കണ്ണൂരാണ്. കേരളത്തിന്റെ അതിർത്തി കണ്ണൂരല്ലോ, കാസർഗോഡാണ്. പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഈ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റത്തില് അത് കാസർഗോഡ് വരെയുണ്ട്. അപ്പോ കാസർഗോഡിനെ അവഗണിക്കുന്ന ഒരു കാര്യത്തോടും ഞാൻ യോജിക്കത്തില്ല.
അപ്പൊ RRTSന് അനുകൂലമാണ്.
അതാ ഞാൻ പറഞ്ഞ, അത് കാസർഗോഡ് വരെയുണ്ട്. ഇത് രണ്ടിനും കേന്ദ്രത്തിന്റെ അനുമതി വേണം. എന്തായാലും രണ്ടും രണ്ട് മന്ത്രിസഭ, രണ്ട് മിനിസ്ട്രിയുടെ കീഴിലാണ്. ഒന്ന് റെയിൽവേയുടെ കീഴിലും ഒന്ന് വ്യത്യസ്തമായ മിനിസ്ട്രികളാണ്. അപ്പൊ ഇത് രണ്ടും കേന്ദ്ര ഗവൺമെന്റാണ്. ഇത് രണ്ടിനും കേന്ദ്ര ഗവൺമെന്റ് അനുമതി കിട്ടണം. അതുകൊണ്ട് ഈ കൂടുതൽ സാധ്യത ഈ ശ്രീധരൻ സമർപ്പിക്കുന്ന പ്രോജക്റ്റിനാണ്. പക്ഷെ അത് കണ്ണൂരിൽ അവസാനിപ്പിക്കാൻ പാടില്ല, കാസർകോട്ടേക്ക് നീട്ടണം.
എന്തായാലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ട്.
അല്ല, അത് മാത്രമല്ലല്ലോ, വർഷങ്ങളായി കോഴിക്ക് മുഴ വരുന്നു പറഞ്ഞാണ് കണ്ടില്ലേ AIMS കേരളത്തിന് തരാമെന്ന് പറഞ്ഞ്. ഇത്തവണയും അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ നിന്നുണ്ടാകും. ശബരിപാത കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് 15-ാം ധനകാര്യ കമ്മീഷൻ ആദ്യം കൊടുത്ത 13,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. പിന്നെ അത് 7,000 കോടിയാക്കി മാറ്റി. 15-ാം ധനകാര്യ കമ്മീഷന്റെ കാലാവധി മാർച്ച് മാസം തീരുകയാണ്. ഇനി 16-ാം ധനകാര്യ കമ്മീഷന്റെ പ്രവർത്തനം ഏപ്രിൽ 1 തൊട്ട് തുടങ്ങുകയാണ്. അപ്പം 16-ാം ധനകാര്യ കമ്മീഷനിൽ കേരളം ആവശ്യപ്പെട്ടിരിക്കുന്ന ഇരട്ടി കോടി രൂപയാണ്, 26,500 കോടി രൂപയാണ്. അതിലെത്ര കോടി കിട്ടുന്നു, അനുവദിക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും കേരളത്തിന്റെ വരും കാലങ്ങളിലെ പ്രതീക്ഷ.